ഹായ് എവരിവൺ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു നാടൻ ചിക്കൻ കറിയാണ്. കറിക്ക് ആവശ്യമായ സാധനം, ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. 4 സവാള കഷ്ണങ്ങളാക്കിയത്, കുറച്ച് തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, 1/2 സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ കുരുമുളക് പൊടി, 2 സ്പൂൺ ചിക്കൻ മസാല, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, 3 തക്കാളി കഷ്ണങ്ങളാക്കി. ഇത്രയുമാണ് ചിക്കൻ കറിക്ക് ആവശ്യമായ സാധനങ്ങൾ. അതിനാദ്യം നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കാം. പെരിഞ്ചീരകം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കുക. ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തുകളൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. തേങ്ങാക്കൊത്തും ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. സവാള ഒന്ന് ചെറുതായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് ഒന്നുകൂടെ നന്നായി വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. എല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ഓരോന്നായി ചേർത്ത് പൊടികളെല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായി ചെറുതീയിൽ ഇളക്കിയെടുക്കുക. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളികളോട് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് തക്കാളിയെല്ലാം കൂടി നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന കുരുമുളക് പൊടിയും പെരിഞ്ചീരകവും കൂടി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. ഇവയെല്ലാം നന്നായി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് ഇളക്കാം.
ഇനി ഇവയെല്ലാം ഒന്ന് അടച്ചു വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് വേപ്പിലൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ കറി റെഡിയായി.